2 കൊരിന്ത്യർ 13-ാം അധ്യായം 7-ാം വാക്യം. നിങ്ങൾ ഒരു ദോഷവും ചെയ്യാതിരിക്കേണ്ടതിന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അപ്പോസ്തലനായ പൗലോസിൻ്റെ സഭകൾക്കായുള്ള പല പ്രാർത്ഥനകളും തൻ്റെ ലേഖനങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവയിൽ ആഴമായ ദൈവശാസ്ത്ര ചിന്ത അടങ്ങിയിരിക്കുന്നവയുണ്ട്. സുദീർഘമായ പഠനങ്ങൾക്ക് ആ പ്രാർത്ഥനകൾ വിധേയമാക്കാറുണ്ട്. വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ലളിതമായ ഒരു പ്രാർത്ഥനയാണ് ഇവിടെ കാണുന്നത്. എന്നാൽ ഈ പ്രാർത്ഥനയുടെ ശക്തി വലുതാണ്. മനുഷ്യരെ നിത്യതയിലെത്തിക്കാൻ സഹായിക്കുന്ന ഒരു പ്രാർത്ഥനയാണിത്. യേശുക്രിസ്തു ക്രൂശിൽ മരിച്ചപ്പോൾ സകല ലോകത്തിൻ്റെയും പാപത്തിന് പരിഹാരം വരുത്തി. എൻ്റെ പാപപരിഹാരത്തിനായി യേശു മരിച്ചു എന്ന് വിശ്വസിക്കുകയും യേശുവിനായി ജീവിക്കാൻ തീരുമാനമെടുക്കുകയും ചെയ്യുന്ന വേളയിൽ ദൈവം അവരോട് ക്ഷമിക്കുന്നു, നീതീകരിക്കുന്നു, അതുവരെയുള്ള പാപമെല്ലാം മോചിക്കുന്നു. എന്നാൽ തുടർന്ന് ക്രിസ്തുവിൻ്റെ മാതൃക പിന്തുടർന്ന് ഒരു വിശുദ്ധ ജീവിതം നയിക്കണമെന്നതാണ് ദൈവം കൽപ്പിക്കുന്നത്. ദൈവത്തോടൊപ്പം വസിക്കുന്ന നിത്യതയിൽ പ്രവേശിക്കാൻ വിശുദ്ധർക്ക് മാത്രമേ കഴിയൂ. പക്ഷെ ഈ ഭൂമിയിൽ പാപസ്വഭാവമുള്ള ശരീരത്തിൽ വസിക്കുന്നിടത്തോളം പാപം ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. നാം പാപം ചെയ്തു പോയാൽ പിന്നൊരിക്കലും ദൈവം അംഗീകരിക്കുകയില്ല എന്ന ചിന്ത ശരിയല്ല. പാപം ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചാൽ ദൈവം നമ്മോട് ക്ഷമിക്കും, ക്രിസ്തുവിൻ്റെ രക്തത്താൽ ശുദ്ധീകരണം നൽകും. എന്നാൽ പാപം ചെയ്യാതെ ജീവിക്കാൻ കഴിഞ്ഞാൽ അതാണ് ദൈവം ഏറെ ആഗ്രഹിക്കുന്നത്. പരിശുദ്ധാത്മാവ് നമ്മെ സത്യത്തിൽ വഴി നടത്തുന്നതിനാൽ, പാപത്തെക്കുറിച്ച് ബോധം വരുത്തുന്നതിനാൽ പാപം ചെയ്യാതിരിക്കാൻ നമുക്കാകും. കൂടാതെ നമ്മുടെ പ്രാർത്ഥനയിൽ ദൈവത്തോട് പാപത്തെ ജയിക്കാൻ കൃപയ്ക്കായി അപേക്ഷിക്കണം. നമുക്ക് വേണ്ടി പലരും പ്രാർത്ഥിക്കുന്നത് ദൈവം കേൾക്കുന്നതിനാൽ കൂടുതൽ കൃപ അവിടുന്ന് നൽകുകയും ചെയ്യും. മറ്റുള്ളവർക്കായി പ്രാർത്ഥിക്കുമ്പോൾ അവർ പാപം ചെയ്യാതിരിക്കാൻ വേണ്ടി കൂടെ പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും. കാരണം സ്വർഗത്തിൽ ദൈവത്തോടൊത്തു വസിക്കാനും നിത്യമായ പ്രതിഫലങ്ങൾ പ്രാപിക്കാനും വിശുദ്ധ ജീവിതം നമ്മെ സഹായിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.